يلا أهلا وسهلا، مرحبا بكم. مرحبا بكم إلى ماليزيا.
يجيب دعاء المضطر في الظلم. يا من يجيب دعاء.
Malaysia എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി, അവിടുത്തെ മതകാര്യങ്ങളിൽ ഇടപഴകുന്ന religious affairs minister Muhammad Naim Mukhtar എന്ന പേരിലുള്ള ഒരാൾ നേരിട്ട് വന്ന് അദ്ദേഹത്തെ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തി കൊണ്ടുപോവുകയാണ്. മുമ്പും അദ്ദേഹത്തെ അവിടുത്തെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ സ്വീകരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ആളുകൾ വന്ന് ഒരു ഇസ്ലാമിക പണ്ഡിതനെ സ്വീകരിക്കുന്ന കാഴ്ച എന്ന രീതിയിൽ വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആരും എ പിക്കാരനാക്കാൻ നിൽക്കണ്ട. എ പിക്കാരനാവണ്ട ഒരു എ പി ഉസ്താദിനെ സ്നേഹിക്കാൻ, ഇ കെ കാരനാവണമെന്നില്ല ജിഫ്രി തങ്ങളെ സ്നേഹിക്കാൻ. നമ്മൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ പാർട്ടിയുടെയോ ആളാവണമെന്നില്ല അതിലുള്ള ആളുകളുടെ നല്ല കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ. എന്റെ ഗുരു എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് കേരളത്തിൽ എസ്പെഷ്യലി ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഈ വിമർശനങ്ങളും ആക്ഷേപങ്ങളും തന്നെയാണ് അദ്ദേഹത്തെ ഈ രീതിയിൽ ലോക മുസ്ലിങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഗ്രാൻഡ് മുഫ്തി എന്നുള്ള പേരിലേക്ക് അറിയപ്പെടുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ വളർത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള വ്യക്തിയാണ്. കോഴിക്കോട് മർക്കസ് കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുകയും ഒരുപാട് അനാഥകൾക്ക് സനാഥത്വം നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഉന്നതമായ ഒരു മനുഷ്യനാണ്. അപ്പം മറ്റൊരു രാജ്യത്തേക്ക് ചെന്ന് അവിടെയുള്ള ആളുകൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ ഒരു പ്രശസ്തനാവുക എന്നതിൽ നിന്ന് മാറിയിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, സെക്രട്ടറിമാർ വന്ന് അദ്ദേഹത്തെ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് കൊടുത്തയച്ചിരിക്കുകയാണ്. ആ രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഒരു ഇസ്ലാമിക പണ്ഡിതന് മറ്റൊരു രാജ്യത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രശസ്തമായ പ്രസിദ്ധമായ ഒരു അവാർഡ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്വീകരണം എന്ന് പറയാം. ഇപ്പൊ സ്വഹീഹ് മുസ്ലിം എന്ന് പറയുന്നത് ഖുർആൻ കഴിഞ്ഞാൽ, ബുഖാരി കഴിഞ്ഞാൽ ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം അംഗീകരിക്കുന്ന വിശുദ്ധമായ ഒരു ഗ്രന്ഥമാണ്, ഹദീസിന്റെ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിന്റെ അതിന്റെ പേരിൽ ചില ചടങ്ങുകൾ, ചില പരിപാടികളാണ് മലേഷ്യയിൽ അവിടുത്തെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാ ഹദീസ് എന്നോ അങ്ങനെ എന്തോണ് ആ കോൺഫറൻസിന്റെ പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അതിന്റെ ഒരു പൂർത്തീകരണം, അതിന്റെ ഹത്സും നടത്താൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് അവിടെ പ്രത്യേക ക്ഷണിതാവായിട്ട് ചെല്ലുന്നത്. നമുക്കിടയിലുള്ള ആളുകളാണ് ഇവരൊക്കെ, മലയാളികളാണ്. പക്ഷേ നമുക്കവരുടെ വില ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടാണ്. മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോഴാണ്, അവിടെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോഴാണ് നമ്മൾ അവരുടെ ശരിയായ വില മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ പണ്ഡിതന്മാരാണ്, നമ്മുടെ ആലിമീങ്ങളാണ്. അവിടെ ഗ്രൂപ്പോ കൊടിയോ മുദ്രാവാക്യമോ ഓഫീസോ സംഘടനയോ അല്ല പ്രധാനം. മനുഷ്യര എന്നുള്ള രീതിയിൽ, ആലിം എന്നുള്ള രീതിയിൽ, അറിവുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മൾ അവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. അല്ലാണ്ട് ഞങ്ങൾക്ക് മാത്രമാണ് അവർ, നിങ്ങൾക്ക് വേറൊരാളില്ലേ എന്നൊക്കെ പറയുന്ന അല്പത്തരം, നാരോ കോൺസെപ്റ്റ്, ഈ 21st സെഞ്ചുറിയോട് കൂടെ അതൊക്കെ ഇല്ലാതെയാവണം. നമ്മുടെ മനസ്സ് വിശാലമാവണം. മറ്റുള്ളവരിലെ നന്മ നമ്മൾ കാണാൻ പഠിക്കണം. Kanthapuram Usthad is great. അദ്ദേഹം അവിടെ അറിയപ്പെട്ടു. നമ്മൾക്കിടയിലും അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ കരുതി. ഈ ഒരു കാഴ്ച വളരെ വലിയ മനോഹരമാണ്. നമ്മൾ കേരള മുസ്ലിങ്ങൾക്ക് എസ്പെഷ്യലി കിട്ടാവുന്നതിൽ വെച്ച് ഒരു അംഗീകാരം കൂടെയാണ് ഒരു മലയാളിക്ക് മറ്റൊരു രാജ്യത്തെ ഗവൺമെൻറ് ഇങ്ങനൊരു ചടങ്ങ്, ഒരു സ്വീകരണം നൽകുന്നതിലൂടെ എന്നും കൂടെ എനിക്ക് തോന്നുകയാണ്. എന്തായിരുന്നാലും വളരെ മനോഹരമായ ഒരു കാഴ്ച.